ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ ഇന്നൊരു മാങ്ങ അച്ചാറുമായിട്ടാണ് വന്നിട്ടുള്ളത്. മാങ്ങ കഷ്ണങ്ങൾ ചെറുതും വലുതൊക്കെ ആയിട്ടുണ്ട്. ഇത് ഒരു ദിവസം മുന്നേ തന്നെ ഉപ്പിട്ട് വെച്ചതാണ്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് സ്റ്റൗ ഓണാക്കി അതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഉലുവയും ഒരു ടേബിൾ സ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുക്കുക. അതൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് പൊടിച്ച് വെക്കാം. ഇനി ഇതേ ചട്ടിയിൽ തന്നെ നമുക്കൊരു കാൽ കപ്പ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ എണ്ണയൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കാൽ കപ്പ് പിന്നെ അച്ചാർ പൊടിയും പിന്നെ കാൽ കപ്പ് മുളക് പൊടിയും പിന്നെ പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവയും കടുകും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ചധികം തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും രണ്ട് ടേബിൾ സ്പൂൺ വീതം ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ പച്ചച്ചുവൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ കപ്പ് എള്ളെണ്ണ ഇല്ലേ, ആ ആ എള്ളെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്ന് എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് കപ്പ് വിനീഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മൂടി വെച്ചു. തിള വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തന്നെ നമ്മൾ ഉപ്പിട്ട് വെച്ചിട്ടുള്ള മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. അത് ചാറോട് കൂടി തന്നെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ എന്നും എപ്പോഴും നിങ്ങളോട് പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കണ്ട. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല മൊഞ്ചില്ലേ കാണാൻ, നല്ല കളർഫുള്ളായിട്ടുണ്ട് അല്ലേ. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് പിന്നെ ക്രഷ് ചെയ്തിട്ട് അതിൻ്റെ അരി എടുത്തതാണ്, അത് പരിപ്പ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂണ് ചുവന്ന മുളക് ക്രഷ് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, ബായ്.